ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഹക്കീം പന്തല്ലൂർ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ ബ്ലോഗ് മസ്ജിദുൽ കുബ്ബ, മസ്ജിദുൽ നബവിയിൽ നിന്നും മസ്ജിദുൽ കുബ്ബയിലേക്ക് നടന്നു പോകുന്നുള്ള വഴി ആണ്. മുന്നൂറ്റി ഒമ്പതാം നമ്പർ ഗേറ്റ് കടന്ന് ഈ ബോർഡ് കാണുന്ന ഇതിലിങ്ങനെ കയറി താഴെ റോഡല്ല, അതിൻ്റെ മുകളിലൂടെ ഈ ബിൽഡിങ്ങിൻ്റെ ഇടയിലൂടെ ഇതിലിങ്ങനെ ഈ രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇടയിലൂടെയാണ് മസ്ജിദ് കുബ്ബയിലേക്കുള്ള വഴി. അപ്പോൾ ഹറമിൽ നിന്ന് ഗേറ്റ് മുന്നൂറ്റൊമ്പതാം നമ്പർ ഗേറ്റ് കടന്ന് ഇതിലെ ഇങ്ങനെ ആൾക്കാർ നടന്നു പോകുന്നു. കുറച്ച് മുന്നോട്ട് ചെന്നാൽ ഇവിടെ നിന്ന് ഇതുപോലത്തെ വണ്ടിയിൽ നമുക്ക് കയറി പോകാം. അതുപോലെ ഇവിടെ തന്നെ സൈക്കിളുണ്ട്. അത് ബസ് കാർഡ് പോലെ അത് പൈസ അടച്ച് നമുക്ക് സൈക്കിളിലും പോയി വരാം, നടന്നും പോകുന്നു. അപ്പോൾ ഇഷ്ടംമാതിരി ആൾക്കാർ ഇതുപോലെ നടന്നിട്ടും ഈ വണ്ടിയിൽ കയറിയിട്ടും പോകുന്ന ഒരു വഴിയാണ്. അപ്പോൾ ഞാനും നമ്മളെ സുഹൃത്ത് അസീസ് ഭായി ഞങ്ങൾ രണ്ടുപേരും ഇതുപോലെ നടന്നു പോയി. അങ്ങനെ ഒരു കുബിരിൻ്റെ ചോട്ടിലെത്തി, ഒരു പാലത്തിൻ്റെ അത് കഴിഞ്ഞ് അവിടെ വിശാലമായൊരു ഗ്രൗണ്ടും ആൾക്കാർ ഇരിക്കുന്നതൊക്കെ അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അവിടെ നിന്ന് ഒരു റൗണ്ട് എബൌട്ടാണ്. ഇവിടെ നിന്ന് തിരിഞ്ഞ് ഒരു ഭാഗത്തിലൂടെ അങ്ങോട്ടും മറുഭാഗത്തിലൂടെ ഇങ്ങോട്ടും വരുന്നത്. ഇവിടെ കുട്ടികൾക്ക് കാണാനും രസമുള്ള ഇരിക്കാനൊക്കെ ഒരു വെള്ള വാട്ടർ മ്യൂസിക്കിൻ്റെ ഒരു ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് പോകുന്ന അതിമനോഹരമായ വഴി, നല്ല ചുറ്റ് രണ്ട് ഭാഗവും അതുപോലെ കടകളും ഒക്കെ അലങ്കരിച്ച് നല്ല വഴിയാണ്. അപ്പോൾ ഇതിലെ എല്ലാവരും മസ്ജിദ് കുബ്ബ സന്ദർശിക്കാൻ പോകുമ്പോൾ ഇതിലെ പോവുക പോവുക ഇതുപോലത്തെ സൈക്കിള്, അതുപോലെ വണ്ടിയിലും നമുക്ക് ഈ വരുന്ന വണ്ടി പോലത്തെ വണ്ടിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരെ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പഴയതുപോലൊന്നുമല്ല, നല്ല നല്ല സൗകര്യങ്ങളാണ് ഇവിടെയും. ഇവിടെ നല്ല മറ്റ് ചരിത്രപ്രധാനമായ സ്ഥലങ്ങളൊക്കെ ഇവിടെ മദീനയിൽ നല്ല വർക്ക് നടക്കുകയാണ്. ഇതൊക്കെ നല്ല നടക്കാനും ഇവിടെ ഇരിക്കാനും റെസ്റ്റ് എടുക്കാനും ഇതിനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ മസ്ജിദുൽ ഖുബ മസ്ജിദും അതുപോലെ അതിൻ്റെ ചുറ്റുഭാഗത്തുമൊക്കെ നല്ല ചെടികളും ഇതൊക്കെ വെച്ച് അലങ്കാരം. മസ്ജിദ് ഖുബയുടെ മിനാരമാണ് ആ കാണുന്നത്. ഏകദേശം രണ്ട് കിലോമീറ്ററോളം ആണ് മസ്ജിദ് നബവിയിൽ നിന്ന് ഖുബയിലേക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ. അല്ലാത്തവർക്ക്, നടക്കാൻ കഴിയാത്തവർക്ക് വണ്ടിയുണ്ട്, അതുപോലെ സൈക്കിളിൽ വേണമെങ്കിലും അങ്ങനെയൊക്കെ ഇങ്ങോട്ട് എത്തിപ്പെടാം. അങ്ങനെ ഞങ്ങൾ കുബ്ബ മസ്ജിദിൻ്റെ ലെത്തി.
അപ്പോൾ ഇതിൻ്റെ ചുറ്റുഭാഗം നല്ല അതിമനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ പള്ളിയിലേക്ക് കയറി. അപ്പോൾ ഇതാണ് കുബ്ബ മസ്ജിദിൻ്റെ ഉൾഭാഗം. ഇവിടെ നിന്ന് രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ ഒരു ഉംറ ചെയ്ത കൂലിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ റസൂല് ആദ്യമായി മദീനയിൽ വരുമ്പോൾ നിർമ്മിച്ച പള്ളിയാണ്, ആദ്യത്തെ പള്ളിയാണ് കുബ്ബ മസ്ജിദ് എന്ന ഈ പള്ളി. അപ്പോൾ ഇതിൻ്റെ പള്ളിയുടെ ബാക്ക് ഭാഗം ഇതുപോലെ ഓപ്പണായി കിടക്കുകയാണ്. അപ്പോൾ ഇതാണ് കുബ്ബ മസ്ജിദ്, മസ്ജിദുൽ കുബ്ബ. അപ്പോൾ മസ്ജിദുൽ കുബ്ബയുടെ ഉൾഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഓപ്പണായി കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ ഒരു ഉംറ ചെയ്ത കൂലിയാണ്. അപ്പോൾ ഞങ്ങൾ മസ്ജിദൊക്കെ കണ്ട് ഇതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി. ഇതിലെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഇവിടെ താഴത്ത് ബാത്റൂമുകളും കാര്യങ്ങളും കാർ പാർക്കിങ്ങും ഇത് നല്ല വിശാലമായ മുറ്റങ്ങളൊക്കെ ഇപ്പോൾ പള്ളിയുടെ ഈ മുൻഭാഗമാണ് ഈ കാണുന്ന. ഈ തപ്പനയും മറ്റ് ലൈറ്റുകളൊക്കെ വെച്ച പുല്ലൊക്കെ വെച്ച് അതിമനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ ആദ്യം ഒരു താഴ്ന്ന പ്രദേശമായിരുന്നു. അവിടുന്ന് ഇങ്ങനെ സ്റ്റെപ്പ് കയറിയിട്ടായിരുന്നു ഇങ്ങനെ ഈ പള്ളിയുടെ മുറ്റത്തേക്ക് എത്തിയിരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഒരേ ലെവലിലാക്കി നല്ല പുല്ലൊക്കെ വെച്ച് അതിമനോഹരമാക്കി ആൾക്കാർക്ക് ഇരിക്കാനും വണ്ടി വരാനും പാർക്കിങ് അതിൻ്റെ അപ്പുറത്ത് അങ്ങനെ നല്ല സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മാത്രമല്ല, ഇവിടെ മദീനയിലെ എല്ലാ ചരിത്രപ്രധാനമായ സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ സന്ദർശിച്ചിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഇതുപോലെ നല്ല വർക്ക് നടക്കുകയാണ് എല്ലായിടത്തും. എല്ലാ ചരിത്രപ്രധാനമായ സ്ഥലങ്ങളൊക്കെ നല്ല സാറാക്കുന്നു. അപ്പോൾ ഇതാണ് കുബ്ബ മസ്ജിദ്. മദീനയിൽ ഇനി അടുത്ത വീഡിയോ നമ്മുടേത് അതുപോലെ പിന്നെ സിയാറത്ത് ചെയ്ത വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ ചരിത്ര പ്രധാനമായ സ്ഥലങ്ങളിലൊക്കെ ഇവിടെ പത്തോ നാൽപ്പതോ റിയാൽ കൊടുത്താൽ ഇവിടെ ഇന്നോവ അല്ലെങ്കിൽ അങ്ങനത്തെ വലിയ വണ്ടികളിൽ ഇവിടെ പിന്നെ ആൾക്കാർ നമുക്ക് എല്ലാ സ്ഥലങ്ങളും കൊണ്ടുപോയി കാണിച്ച് ചരിത്രങ്ങളൊക്കെ പറഞ്ഞു തരുന്ന. അപ്പോൾ ഞങ്ങളൊരു ആളെ ഇതുപോലെ സിയാറത്തിന് വിളിച്ച് ഞങ്ങൾ ആറേഴ് പേര് ഒരു വണ്ടിയിൽ ഒരു ഇന്നോവയിൽ ഏഴ് പേര് ഇങ്ങനെ പോയി. അപ്പോൾ റസൂലിരുന്ന ഗുഹ, അതുപോലെ പിന്നെ കിബിലത്തേൻ മസ്ജിദ്, പിന്നെ ഒരു എന്താ ഈത്തപ്പന തോട്ടം, അതുപോലെ റസൂലിനെ മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി പിന്നെ വെള്ളമെടുത്ത കിണർ, അങ്ങനെ ഒരുപാട് ചരിത്ര പ്രധാന പ്രധാനമായ സ്ഥലങ്ങൾ, പിന്നെ ഹന്തക്ക്, അങ്ങനെ ഖൈബർ, ഇങ്ങനെയുള്ള അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ മദീനയുടെ, പിന്നെ ഖുർആൻ പ്രസ്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ പോയി. ആ വീഡിയോ ഒക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത ബ്ലോഗിൽ ഉൾപ്പെടുത്താം. ഇതിപ്പോൾ ഒരുപാട് ലെങ്ത്ത് കൂടുന്നത് കൊണ്ട് ഇത് കുബ്ബ മസ്ജിദ് മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ ഇതാണ് കുബ്ബ മസ്ജിദിൻ്റെ മുൻഭാഗം, സൈഡ് ഒക്കെ നല്ല അതിമനോഹരമായി ആൾക്കാർക്ക് ഇരിക്കാനും നല്ല വണ്ടി സൗകര്യങ്ങളും ലൈറ്റും കാര്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇപ്പോൾ നല്ല. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇതാണ് കുബ്ബ മസ്ജിദ്, കുബ്ബ കുബ്ബ മസ്ജിദ്. അപ്പോൾ നമ്മളെ അടുത്ത വീഡിയോ ഒക്കെ എല്ലാവരും കാണുക ഇൻഷാ അല്ലാ. പിന്നെ ചരിത്ര പ്രധാനമായ സ്ഥലങ്ങളിലൊക്കെ സന്ദർശിച്ച വീഡിയോ ഇൻഷാ അല്ലാ അടുത്ത ആഴ്ച ഉണ്ടാവും. അപ്പോൾ ഇത് മസ്ജിദ് നബിയിൽ നിന്നും കുബ്ബ മസ്ജിദിലേക്ക് വരുന്ന ആ വഴിയും കുബ്ബ മസ്ജിദിൻ്റെ ചുറ്റുഭാഗമുള്ള സ്ഥലങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ആദ്യമായി നമ്മളെ ചാനൽ കാണുന്നവരെ Hakeem Pandallur vlog subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് അതിൻ്റെ ഇതിപ്പോൾ അതിൻ്റെ നമ്മൾ മസ്ജിദ് നബിയിൽ നിന്ന് വരുന്നത് ഈ വഴിയാണ്. ഇതിലെങ്ങനെയാണ് വരുന്നത്, മുൻഭാഗമാണ് നേരത്തെ കാണിച്ചത്. അപ്പോൾ ഇനി ഞങ്ങൾ കാഴ്ചകളെല്ലാം കണ്ട് അങ്ങോട്ട് പിന്നെ സംസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ മഗ്‌രിബ് ശേഷമായിരുന്നു ഹറമിന്ന് പോകുന്നത്. അപ്പോൾ നിസ്കാരം കഴിഞ്ഞ് ശേഷം ഇവിടെ നിസ്കരിച്ചതിന് ശേഷം പിന്നെ അതുവഴി തന്നെ അങ്ങോട്ട് മടങ്ങുകയാണ്. അപ്പോൾ കുബ്ബ മസ്ജിദിൻ്റെ കുറച്ച് ദൂരം നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടെ മസ്ജിദിൻ്റെ മുന്നിൽ തന്നെ ഈ വണ്ടിയിൽ നമുക്ക് ഇങ്ങോട്ടും തിരിച്ചും പോകാം. അതുപോലെ സൈക്കിളാണെങ്കിലും ഒക്കെ ഇതുപോലെ കാര്യമായിട്ട് രാത്രിയൊക്കെ ആണെങ്കിൽ വൈകുന്നേരത്തിന് ശേഷം നടന്നാൽ നല്ല സുഖമാണ്. കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നടന്നു പോകാം. വണ്ടിക്ക് പോകണമെന്നില്ല, നടക്കാൻ കഴിയാത്തവർക്ക് പിന്നെ ഇതുപോലെ വണ്ടിയിൽ പോകാം. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഹക്കീം പന്തല്ലൂർ ബ്ലോഗ്. അതുപോലെ ഫേസ്ബുക്കിലും പിന്നെ ടിക്ടോക്കിലൊക്കെ ഹക്കീം പന്തല്ലൂർ എന്നുള്ള പിന്നെ ഇതാണ് നമ്മുടെ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ ഞാൻ നേരത്തെ കണ്ടല്ലോ, അത് ആ ഗാർഡനാണ്. ഒരു ഇവിടെ എല്ലാവർക്കും ഇരിക്കാനുള്ള സൗകര്യങ്ങളും ഇതൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അറമിലേക്ക് എൻ്റെ അടുത്തെത്തി. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി മറ്റൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച വരാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.